Hello, welcome to my new blog. Radhe Radhe. അപ്പോൾ സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്ലോഗാണ്. ഇന്ന് ഞാൻ ഫാസ്റ്റിംഗ് ഫുഡ് ഉണ്ടാക്കാൻ പോവാണേ. ഇവിടെ ഈ നോർത്ത് ഇന്ത്യയിൽ ഫാസ്റ്റിംഗ് ഫുഡ് കുറച്ച് വേറെ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ ഫാസ്റ്റിംഗ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉപ്പുണ്ടാവാൻ പാടില്ല. പിന്നെ എന്താണ്, രാവിലെ മുതൽ ഫാസ്റ്റിംഗിലാണ് ഉണ്ടാവുക. പിന്നെ വൈകുന്നേരമാണ് തിന്നുന്ന സമയത്ത് ഒരു നേരം കഴിക്കാൻ പറ്റുള്ളൂ. രാവിലെ വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം, പക്ഷെ ഭക്ഷണം സാധനം വൈകുന്നേരം കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇപ്പോൾ ഉണ്ടാക്കാൻ പോവാണ്. പായസം ഉണ്ടാക്കി കഴിഞ്ഞ്, പായസം നിർബന്ധമാണ്. ഈ മധുരമുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ കുഴപ്പമില്ല. പായസം കഴിക്കുക, പാല് കുടിക്കുക, ചായ കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ഇതൊക്കെ കഴിക്കുക. പിന്നെ ഫുഡ് കാര്യത്തിൽ ഉപ്പുണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഫാസ്റ്റിംഗ് ഫുഡ് പെണ്ണുങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഓർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഒരു പീരിയഡ്സിലാവാൻ പാടില്ല. ഓർക്ക് ഉണ്ടാക്കാൻ പാടുള്ളൂ, പീരിയഡ്സ് ഇല്ലാത്തവർക്ക് മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ്. അങ്ങനത്തെ കുറേ നെഗറ്റിവിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ കാണിച്ചു തരാം ഇന്നത്തെ ഫാസ്റ്റിംഗ് ഫുഡ് എങ്ങനെ ഉണ്ടാക്കാന്ന്. ഫസ്റ്റ് ഞാൻ എടുത്തത് ഇവിടെ പൊട്ടാറ്റോസ്. ഈ ഒരാൾക്ക് ഒരെണ്ണം മതിയാവും, എന്നാലും ഞാൻ എക്സ്ട്രാ യൂസ് ആക്കാണ്. എരിവ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി മുളക് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ച്. കാരണം ഉപ്പൊന്നും ഇല്ലാതെ ഒരു ടേസ്റ്റ് ഉണ്ടാവൂല. അപ്പോൾ കുറച്ച് എരിവൊക്കെ ഉണ്ടാവുമ്പോൾ കുറച്ച് രസം ഉണ്ടാവും. എരിവൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് രസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ മുളക് ഫ്രൈ ചെയ്യാനാണ് എടുത്തത്. ഫാസ്റ്റിംഗ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിൽ മാത്രമാണ് യൂസ് ചെയ്യല്. ഈ കടകെണ്ണ, പിന്നെ കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിൽ ഇവിടെ അല്ലെങ്കിൽ ആരും യൂസ് ചെയ്യലില്ല. അവർക്ക് തലയിൽ മാത്രമാണ്, തലയിൽ തേക്കാൻ മാത്രമാണ് അവർ യൂസ് ചെയ്യുക. അപ്പോൾ കടകെണ്ണ ഒന്നും പറ്റൂല. ഈ സൺഫ്ലവർ ഓയിൽ മാത്രം പറ്റുള്ളൂ യൂസ് ചെയ്യാൻ. അപ്പോൾ ഇത് സൺഫ്ലവർ ഓയിൽ കൊണ്ടാണ് ഫാസ്റ്റിംഗ് ഫുഡൊക്കെ ഉണ്ടാക്കുക ഇവിടെ. ഈ കുക്കറിലുള്ളത് പായസമാണ്. ഇതും ഫാസ്റ്റിങ്ങിനുള്ളതാണ്. ഫാസ്റ്റിംഗ് ഉള്ള ദിവസമൊക്കെ നമുക്ക് പായസം കഴിക്കാം, കുഴപ്പമില്ല.
നമ്മൾ ഉപ്പില്ലാതെ ഒന്നും നമുക്ക് ടേസ്റ്റ് തോന്നൂല. അപ്പൊ അതുകൊണ്ടാണ് ഈ പൊട്ടാറ്റോ ഇങ്ങനെ നല്ല ക്രിസ്പിയിൽ ഫ്രൈ ചെയ്താൽ കുറച്ചൊരു രസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ പൊട്ടാറ്റോ ഫ്രൈ ചെയ്ത് കൊടുക്കല്. പിന്നെ പായസം ഉണ്ടല്ലോ, എന്നാ പിന്നെ പൊറോട്ടയും പായസം കോമ്പിനേഷൻ കുഴപ്പമില്ല, രസമാണ്. അപ്പൊ പൊട്ടാറ്റോ ഫ്രൈ ആയി. ഇങ്ങനെയാണ് ഞങ്ങൾ ഡീപ്ലി ഫ്രൈ ചെയ്യല, നല്ല ക്രിസ്പി പോലെയാണ് ഫ്രൈ ചെയ്യുക. അപ്പൊ തിന്നാൻ നല്ല ടേസ്റ്റ് ആണ്. ഇത് റെഡിയായി. ഇത് റെഡിയായി. ഇനി അടുത്തത് മുളക് ഫ്രൈ ചെയ്യണം. ഇത് ആട്ട കൊണ്ടുവന്ന്, ഇത് പൊറോട്ടയ്ക്കുള്ള ആട്ടയാണ്. ഇത് ഫാസ്റ്റിങ്ങിന് പൊറോട്ടയും പിന്നെ പൂരി മാത്രം കഴിക്കാൻ പറ്റുള്ളൂ, ചപ്പാത്തി കഴിക്കാൻ പറ്റൂല. അപ്പൊ ഇത് കൊയ്ക്കണം. ഫസ്റ്റ് കുറച്ച് മാറ്റി വെക്കണം, കാരണം ഇത് വേണ്ട, ആട്ട വേണമല്ലോ പരത്താൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ച്. ഇവിടെ ആണെങ്കിൽ കൂടുതൽ വീട്ടുകളിലൊക്കെ ഈ ഇങ്ങനത്തെ പാത്രത്തിലാണ് ആട്ടൊക്കെ കൊയ്ക്കുക. അങ്ങനെ ആട്ട കൊയ്ച്ച് റെഡിയായി. ഇനിയിപ്പോ പൊറോട്ട ഉണ്ടാക്കാനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഓ, ആട്ട ചെയ്യേ. പൊറോട്ട ഉണ്ടാക്കണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ കൊണ്ടാണ് പൊറോട്ട ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ പൊറോട്ട റെഡിയായി. ഫാസ്റ്റിങ്ങിൽ പൊറോട്ടയും പൂരി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൊറോട്ട ഉണ്ടാക്കി. ഈ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നമ്മളെ കേരളത്തിൽ പൊറോട്ട എനിക്ക് ഓർമ്മ വരും. പക്ഷെ എന്ത് ചെയ്യാൻ, ഉണ്ടാക്കാനും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് മിസ് മാത്രം ചെയ്യലാണ് പണി. അപ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മളെ കേരളത്തിൽ പൊറോട്ട. പൊറോട്ടന്റെ രഹസ്യം ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ ആണെങ്കിൽ കൂടുതൽ പണി പൊറോട്ടന്റെ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പൊറോട്ടനെ കാണിച്ചു തരുന്നത്. തക്കാളിക്ക് ചട്നി ഉണ്ടാക്കാൻ പോവാണ്. ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് തക്കാളി മാഷ് ആക്കുള്ളൂ. അങ്ങനെ ഇത് ടൊമാറ്റോ ചട്നി റെഡിയായി. ഇനിയിപ്പോ അവർക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഫാസ്റ്റിംഗ് ഫുഡ് ഉണ്ടാക്കി. ഇതൊക്കെയാണ് ഇവിടെ ഫാസ്റ്റിംഗ് ഫുഡ്. ഇതിലൊന്നിനും ഉപ്പില്ല. അപ്പൊ ഉപ്പില്ലാത്ത ഫുഡാണ് കഴിക്കേണ്ടത്. പിന്നെ ഇവിടെ പായസം, ഇതിൽ പായസമാണ്. ഇപ്പോ വൈകുന്നേരമായി, പൂജേന്റെ സമയമായി. ഇപ്പോ കഥ ചൊല്ലാണ്. അപ്പോ ഇപ്പൊ 6 മണിയായി. ഈ സമയത്തൊക്കെയാണ് ഇപ്പോ ഫാസ്റ്റിംഗ് ഉള്ള ആള് എന്താണ് ഇത് കഥയൊക്കെ ചൊല്ലുക. രാവിലെ ജസ്റ്റ് പൂജ ചെയ്യും, പിന്നെ വൈകുന്നേരമാണ് ഈ കഥയൊക്കെ ചൊല്ലി അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഇപ്പോ പൂജ ചെയ്തിട്ട് പിന്നെ ആണ് ഒരു ഭക്ഷണം കഴിക്കുക, ഓർക്കുള്ള ഭക്ഷണം. ഇങ്ങനെയാണ് പൂജ ചെയ്യുന്നത്. അപ്പൊ കഥയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ്
पता नहीं भैया ना। हाँ भाई।
ഇവിടെ ആണെങ്കിൽ ഏത് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോഴും എല്ലാ ഫാസ്റ്റിങ്ങിലും ഒരു കഥയുണ്ട്. അപ്പൊ ആ കഥ ചൊല്ലിയതിന്റെ ശേഷം ബാക്കി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പാടുള്ളൂ.
प्रसाद देखा देख रहे, अच्छा फोटो देख रहे।
ഇത് പ്രസാദാണ്. പായസം ഉണ്ടാക്കി തന്നു. അപ്പൊ അതെല്ലാവർക്കും പ്രസാദമായിട്ട്. നിങ്ങളെല്ലാരും കണ്ടല്ലോ ഇവിടെ ഫാസ്റ്റിങ്ങിൽ എന്തൊക്കെയാ ചടങ്ങുകൾ, പിന്നെ എന്തൊക്കെയാ ഫുഡൊക്കെ. അപ്പൊ ഇനി ഇതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. ഇനി വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും പിന്നെ ഒരു കമന്റ് എന്തായാലും ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ടേക്ക് കെയർ, ബൈ ബൈ.